ക്ഷീര കർഷക കൂട്ടായ്മയും വെറ്റിനറി ഡോക്ടർമാരെ ആദരിക്കലും വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വൈപ്പിൻകരയിലെ ക്ഷീരസംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ ക്ഷീര കർഷക കൂട്ടായ്മയും വൈപ്പിൻകരയിലെ വെറ്റിനറി ഡോക്ടർമാരെ ആദരിക്കൽ ചടങ്ങും നടത്തി. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വാഗ്ദാനം ചെയ്യപ്പെട്ടു. 350-ഓളം വരുന്ന തൊഴിൽ ഈ പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും സർക്കാരുമായിട്ടുള്ള കരാറുകളിൽ ഏർപ്പെട്ടു. അപ്പൊ നമ്മുടെ പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനും അതിൽ നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും നമ്മൾ ശ്രദ്ധാപൂർവം ഇടപെടുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും സർവസ്പർശിയായ വികസനം കൊണ്ടുവരുന്നതിനും ഈ കേരളത്തെ ഒരു പുതിയ കേരളമാക്കി മാറ്റാനും ആ പുതുകേരളത്തിന്റെ, പുതിയ കേരളത്തിന്റെ പുതുവഴികൾ തേടിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. അതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും പ്രധാനപ്പെട്ട ഓരോ രംഗങ്ങളിലുമുള്ള വ്യക്തിത്വങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന ഒരു പരിപാടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 7-ാം തീയതിയാണ് എറണാകുളം ജില്ലയിൽ 500-ഓളം വരുന്ന വിവിധ മേഖലകളിലുള്ള ആളുകളുമായിട്ട് മുഖ്യമന്ത്രി സംവദിക്കുന്നത്. 17-ാം തീയതി കേരളത്തിലെ 4000-ത്തോളം വരുന്ന സ്ത്രീ വ്യക്തിത്വങ്ങളുമായി മുഖ്യമന്ത്രി ഇന്ററാക്ഷൻ നടത്തും. ഈ 7-ാം തീയതി തന്നെ അത് രാഷ്ട്രീയ പരിപാടിയാണെങ്കിലും എല്ലാ വിഭാഗം ആളുകൾക്കും വരാവുന്ന ഒന്നാണ്. എറണാകുളത്ത് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഏതാണ്ട് 50,000-ത്തോളം വരുന്ന ആളുകൾ എൽഡിഎഫിന്റെ ഒരു റാലിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സംസാരിക്കുന്നുണ്ട്.
ഒ കെ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി ഡോക്ടർമാരായ സൈറ പി എ എളങ്കുന്നപ്പുഴ, ധന്യ പുരുഷോത്തമൻ ഞാറക്കൽ, അഖിൽ രാജ് എടവനക്കാട്, ശ്രീദേവി കുഴുപ്പിള്ളി, സുബി നായരമ്പലം, രഹന ചെറായി, പ്രീത എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ block panchayat vice president K A Sajid, Kuzhuppilly panchayat president K S Nibin, ward member Varsha Jayachandran, Nisar, doctor Saira, K K Shali എന്നിവർ സംസാരിച്ചു. പി കെ ബാബു സ്വാഗതവും കൃഷ്ണവേണി നന്ദിയും പറഞ്ഞു.